കിടുക്കി.
പൊളി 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 പൊളിയാ.
ചെക്കൻ്റെ തിരിച്ചറിവാണോ?
ആ, ഓഫ് കോഴ്സ്, തീർച്ചയായിട്ടും റൊമാൻറ്റിക് ആണ്.
റൊമാൻറ്റിക് ആണോ?
നല്ല അടിപൊളി ഫൈറ്റ്, മ്യൂസിക് ഗംഭീരം. എനിക്ക് ഇതുവരെ ഓക്കെ. നമുക്ക് അടുത്ത റൗണ്ട് നോക്കാം.
ആ, ചെക്കൻ ഇപ്പൊ തകർത്തിട്ടില്ല.
ആ,
ജോജു, ആ ആൾക്കാരെ ജോജു ജയറാം
നമ്മൾ മലയാളികളല്ലേ, ഗുണം കാണിക്കാണ്ടിരിക്കില്ലല്ലോ. നൈസ്,
നൈസാണ്. ഗംഭീര തിരിച്ചറിവാവൂലേ?
സൂപ്പറായിരിക്കും വിശ്വസിക്കുന്നു. ഇതുവരെ ഓക്കെ, ഇനി എങ്ങനെയാ നോക്കാം.
പടത്തിന് എങ്ങനെയായിരുന്നു?
പടം ഒന്നും പറയല്ല, കാർത്തിക് സുബ്ബരാജിന്റെ പടം അതിലെണ്ണ അഭിനയിച്ചിരിക്കുന്നത്. ഫസ്റ്റ് ഹാഫ് അടിപൊളി. ഫസ്റ്റ് ഹാഫ് നോക്കി സെക്കൻഡ് ഹാഫ് കൂടി നോക്കാളൂ.
ആണോ?
സെക്കൻഡ് ഹാഫ് വാറാണ്, അടിപൊളിയായിരിക്കും.
ആണോ?
ഇതൊക്കെ അടിപൊളിയായിരുന്നു. സെറ്റാണ്. സെക്കൻഡ് ഹാഫ് വെയിറ്റിംഗ് ആണ്.
ചെക്കൻ എങ്ങനെയുണ്ട്? റൊമാൻറ്റിക്കും ഫൈറ്റും ആ
ഫസ്റ്റ് ഹാഫിൽ റൊമാൻറ്റിക്കും കുറച്ച് വൈറ്റൊക്കെ ഉള്ളൂ. അതൊക്കെ അടിപൊളിയാണ്. റൊമാൻറ്റിക് കണ്ടിരിക്കാൻ അടിപൊളിയാണ്, ബോറടിയൊന്നുമില്ല. സെക്കൻഡ് ഹാഫ് തൂക്കും തൂക്കും തൂക്കും.
തീയാവും. പറയ്, എങ്ങനെയായിരുന്നു
ഫസ്റ്റ് ഹാഫ് ഒരു രക്ഷയില്ല. സൂര്യണ്ണന്റെ തിരിച്ചു വരവന്നെ ഗംഭീരം.
ചെക്കൻ? എങ്ങനെയാണ്? ആക്ഷൻ ആണോ മെയിനായിട്ട്?
ആക്ഷൻ ഉണ്ട്. ആളുടെ ഒരു റൊമാൻറ്റിക് ട്രാക്ക് തിരിച്ചു പിടിച്ച ആള് ഗംഭീരമാണ്. സൂര്യനെ ഇതുവരെ കാണാൻ എങ്ങനെ കൊതിച്ചിരുന്നു, അത് കിട്ടി.
സ്റ്റെഫൻ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയാണ്.
അടിപൊളിയാണ്, തീയാണ്.
തീയാണ് തീ,
ചെക്കൻ എങ്ങനെയുണ്ടായിരുന്നു?
പറയണ്ട.
ഫൈറ്റ് ആണോ മെയിനായിട്ട്?
ഇനി വാറാണ് വരാൻ പോണ സെക്കൻഡ്.
ആണോ? പടം എങ്ങനെയുണ്ടായിരുന്നു?
പടം ഇതുവരെ നൈസായിട്ടുണ്ട്.
നൈസായിട്ട്. ചെക്കൻ്റെ തിരിച്ചറിവാണോ?
തിരിച്ചു തന്നെ
ഫൈറ്റ് ആണോ മെയിനായിട്ട്?
മെയിൻ ഫൈറ്റാണ്.
പിന്നെ ജോജു
ജോജുവിന്റെ അടി വേണ്ട.
എടുക്കും.
പടം ഫസ്റ്റ് ഹാഫ് കിട്ടു.
ഗംഭീരമാണോ? സെക്കൻഡ് എങ്ങനെയുണ്ടായിരുന്നു?
ചക്കൻ വേറെ
സെക്കൻഡ് ലെവലാണ്. റൊമാൻറ്റിക് ആണോ അതോ ഫൈറ്റ് ആണോ?
രണ്ടും
രണ്ടും ഉണ്ട്. അപ്പൊ കിടുക്കും.
കിടിലം. കത്തും കത്തും, സെക്കൻഡ് ഹാഫ് കത്തും.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
പോളം
തിരിച്ചറിവായിട്ട് കണക്കാക്കാൻ പറ്റുമോ?
ഫുൾ കണ്ടിട്ട് പോരെ, കുഴപ്പമില്ല.
ഓക്കെ.
ഒരു സെക്കൻഡ് ഹാഫ് കൂടി കണ്ടിട്ട്.